സ്നേഹം നിറഞ്ഞ എന്റെ എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നല്ല ഒരു അടിപൊളി കഥയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. മീനമാസത്തിലെ കൊടുംചൂടിന് ശേഷം ഇടവപ്പാതി തിമിർത്തു പെയ്യാൻ തുടങ്ങി. തോരാതെ പെയ്യുന്ന മഴ. വിജനമായി കിടക്കുന്ന വഴിയിലൂടെ ശരണ്യ വേഗം നടന്നു. സമയം സന്ധ്യയാകാറായി. ശരണ്യ തന്റെ താമസസ്ഥലം നോക്കിയുള്ള നടത്ത തുടങ്ങിയിട്ട് കുറച്ചു നേരമായി. മുൻപരിചയമില്ലാത്ത സ്ഥലവും തോരാത്ത മഴയും. തോളിൽ തൂക്കിയ ബാഗ് മൊത്തം പെശരടിച്ച് നനഞ്ഞിരിക്കുന്നു. ഒരു നൈലോൺ സാരിയാണ് അവൾ ഉടുത്തിരുന്നത്. അത് മൊത്തം നനഞ്ഞു. അവൾ നന്നേ തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. കട്ടി കുറഞ്ഞ സാരി ആയതുകൊണ്ട് അത് നനഞ്ഞ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടന്നു. നല്ല കൊല്ലിയാനുമുണ്ട്. ഓരോ കൊല്ലിയാൻ വെട്ടുമ്പോഴും അതിന്റെ വെട്ടത്തിൽ അവളുടെ ആ വെളുത്തു തുടുത്ത ശരീരവും ആരെയും മോഹിപ്പിക്കുന്ന വൈശാലിയും വ്യക്തമായി കാണാമായിരുന്നു. അതിസുന്ദരിയായിരുന്നു അവൾ. വെളുത്തു ചുവന്ന് കതിര് പോലൊരു പെൺകുട്ടി. പക്ഷേ അവളുടെ ആ മുന്നഴകും പിന്നഴകും വളരെ വലുതായിരുന്നു. ആര് കണ്ടാലും അവരുടെ നാവിൽ വെള്ളമൂറും. ഏതൊരു പുരുഷനെയും ഹരം കൊള്ളിക്കും. അവളുടെ നാട്ടിൽ അവളെ ഒന്ന് ആഗ്രഹിക്കാത്ത ഒരു പുരുഷ കേസരി പോലും അവിടെ ഉണ്ടായിരുന്നില്ല. കോളേജിൽ പോകുന്ന വഴിക്കും തിരിച്ചു വരുന്ന വഴിക്കും അവളുടെ ഒരു നോട്ടത്തിനോ അല്ലെങ്കിൽ അവളുടെ ഒരു പുഞ്ചിരിക്കോ വേണ്ടി അവിടുത്തെ പുരുഷ കേസരികൾ കാത്തു നിൽക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു പറ്റം പുരുഷ കേസരികൾ കാത്തു നിൽക്കുന്ന കൂട്ടത്തിൽ നറുക്കു വീണത് മനോജിനായിരുന്നു. മനോജിനെ കാണാൻ അതിസുന്ദരനായിരുന്നെങ്കിലും മനോജിന് വിദ്യാഭ്യാസം വളരെ കുറവായിരുന്നു. പഴയ ആൾക്കാർ പറയുന്നത് പോലെ മൂന്നാം ക്ലാസ്സും ഗുസ്തിയുമായിരുന്നു മനോജ്. ജംഗ്ഷനിലുള്ള ഒരു ടൂ വീലർ വർക്ക്ഷോപ്പിലെ ജോലിക്കാരനായിരുന്നു മനോജ്. അങ്ങനെ മനോജ് ശരണ്യയെ വളച്ചെടുത്തു. കുറച്ചുകാലം അവരങ്ങനെ പ്രേമിച്ച് നടന്നു. പിന്നീട് മനോജ് വളരെ നിർബന്ധിച്ച് അവർ തമ്മിലുള്ള വിവാഹവും നടന്നു. പെട്ടെന്ന് മനോജ് നിർബന്ധിച്ച് ശരണ്യയെ വിവാഹം കഴിക്കാൻ ഒരു കാരണവും ഉണ്ടായിരുന്നു. ടി ടി സി എല്ലാം കഴിഞ്ഞു നിൽക്കുന്ന ശരണ്യയ്ക്ക് പല സ്ഥലങ്ങളിൽ നിന്നും വിവാഹാലോചനകൾ വന്നുകൊണ്ടിരുന്നു. അവൾക്കാണെങ്കിൽ അവളുടെ വീട്ടിൽ അവളെ കൂടാതെ ഒരു അനിയത്തിയും കൂടിയുണ്ട്. അവളും കല്യാണപ്രായമായി നിൽക്കുകയാണ്. അതുകൊണ്ട് അച്ഛനും അമ്മയും അവളെ ഒരു കല്യാണത്തിന് വേണ്ടി നിർബന്ധിച്ചുകൊണ്ടിരുന്നു. മാത്രമല്ല, അവൾക്ക് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളതുകൊണ്ട് അതനുസരിച്ചുള്ള ആരെങ്കിലും അവളെ കെട്ടിക്കൊണ്ടു പോകുമോ എന്നായിരുന്നു മനോജിന്റെ പേടിയും. അങ്ങനെയാണ് മനോജും ശരണ്യയുമായിട്ടുള്ള വിവാഹം നടന്നതും. അവന്റെ കൂട്ടുകാർക്കെല്ലാം അവനോട് വല്ലാത്ത അസൂയ തോന്നി. ഫസ്റ്റ് നൈറ്റിൽ രണ്ടുപേരും കൂടി പാതിരാത്രിയാകും വരെ കുറെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് അവൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. അവൾക്കാണെങ്കിൽ അവളുടെ മനസ്സിൽ ഒരുപാട് സങ്കല്പങ്ങളുള്ള രാത്രിയായിരുന്നു തന്റെ ഫസ്റ്റ് നൈറ്റ്. പക്ഷേ അവൾ ആഗ്രഹിച്ചതുപോലെ നടക്കാത്തതിൽ അവൾക്ക് വലിയ സങ്കടമായി.
കാര്യമായിട്ടൊന്നും നടന്നില്ലെന്ന് തന്നെ പറയാം. തുടക്കത്തിൽ തന്നെ മനോജ് മൂക്കും കുത്തി വീഴും. പിന്നെ അവൾ എന്ത് ചെയ്യാനാ? അവൾ വിഷമിച്ച് തന്റെ വിരലുകളിലേക്ക് നോക്കും. അവൻ തിരിഞ്ഞു കിടക്കുമ്പോൾ അവൾ അവനെ വെറുപ്പോടെ നോക്കിക്കൊണ്ടിരിക്കും. ദിവസങ്ങൾ അങ്ങനെ കടന്നു പോകവേ മനോജിന് ഒരു കാര്യം മനസ്സിലായി, തനിക്കവളെ ഒരു കാരണവശാലും തൃപ്തിപ്പെടുത്താൻ കഴിയില്ലെന്ന്. ആ തോന്നൽ അവനെ നിരാശപ്പെടുത്തിക്കൊണ്ടിരുന്നു. പല രാത്രികളിലും അവൾ അവന്റെ മുമ്പിൽ വിഷമിച്ച് കിടക്കുന്നത് കാണാമായിരുന്നു. അങ്ങനെ അങ്ങനെ അവൻ ഒരു തികഞ്ഞ മദ്യപാനിയായി മാറി. ആയിടയ്ക്കാണ് ശരണ്യയ്ക്ക് ഒരു എൽ പി സ്കൂളിൽ ടീച്ചറായി ജോലി കിട്ടുന്നത്. അവൾക്കതിൽ അതിയായ സന്തോഷം തോന്നി. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമല്ലോ, അതായിരുന്നു അവളുടെ മനസ്സിൽ. തന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടിയതറിഞ്ഞപ്പോൾ മനോജിന് വലിയ വിഷമമായി. കാരണം കാരണം മറ്റൊന്നുമല്ല, അവളെ ജോലിക്ക് വിട്ടാൽ ചിലപ്പോൾ അവൾ വേറൊരു മരച്ചില്ല തേടി പോകുമെന്നായിരുന്നു മനോജിന്റെ പേടി മുഴുവൻ. പക്ഷെ അവളാകട്ടെ അവൻ പറഞ്ഞതൊന്നും കേൾക്കാതെ അവൾ ഉടനെ അവിടെ നിന്നും തനിക്ക് ജോലി കിട്ടിയ എൽ പി സ്കൂളിലേക്ക് യാത്ര തിരിച്ചു. രാവിലെ ചെന്ന് സ്കൂളിൽ ജോയിൻ ചെയ്തപ്പോൾ താമസിക്കാൻ ഒരു വീടായിരുന്നു അവൾ ആദ്യം തിരക്കിയത്. സ്കൂളിലെ പിയൂൺ വിജയനാണ് അവൾക്കൊരു ഹോസ്റ്റലിന്റെ അഡ്രസ്സ് കൊടുത്തത്. ആദ്യം താമസസ്ഥലം ശരിയാക്കിയ ശേഷം ജോലിക്ക് കയറിയാൽ മതിയെന്നായിരുന്നു ഇപ്പോൾ അവളുടെ ചിന്ത. പെട്ടെന്നാണ് ഒരു സ്കൂട്ടറിന്റെ സൗണ്ട് കേട്ട് അവൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയത്. ഏറെ പ്രതീക്ഷയോടെ അവൾ ആ വണ്ടി നോക്കി നിന്നു. ആരുമില്ലാത്ത ആ വിജനമായ വഴിയിൽ ഒരു സ്ത്രീയെ കണ്ടതും ആ സ്കൂട്ടറിൽ വന്നയാൾ അവളുടെ അടുത്ത് വണ്ടി നിർത്തി. നല്ല വെളുത്തു സുന്ദരനായ ഒരു യുവാവ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വയസ്സ് പറയും. നനഞ്ഞു കുളിച്ച ആ ചെറുപ്പക്കാരന്റെ കട്ടിമീശയ്ക്ക് താഴെ ചുവന്നു തുടുത്ത ചുണ്ടുകൾ ചലിച്ചു. എവിടെ പോവാ? ഞാൻ ഞാനിവിടെ സ്കൂളിൽ പുതിയതായി വന്ന ടീച്ചറാണ്. ഇന്ന് ജോയിൻ ചെയ്തതേയുള്ളൂ. എനിക്ക് എനിക്ക് പോകേണ്ട അഡ്രസ് ഇതാണ്. അതും പറഞ്ഞുകൊണ്ട് അവൾ അവളുടെ കയ്യിലെ അഡ്രസ് എഴുതിയ പേപ്പർ അവന്റെ നേരെ കാണിച്ചു. അവൻ വണ്ടിയിലിരുന്നു കൊണ്ട് തന്നെ അവളുടെ കുടയുടെ ഒരു തുമ്പ് പിടിച്ച് തന്റെ തല മറച്ചു. പിന്നെ ആ അഡ്രസ്സിലേക്ക് നോക്കി. അയ്യോ അയ്യോ ടീച്ചറെ, ടീച്ചർക്ക് വഴി തെറ്റി. ഇതാണെങ്കിൽ സ്കൂളിൽ നിന്ന് മൂന്നാല് കിലോമീറ്റർ തെക്കോട്ടാണ് പോകേണ്ടത്. ടീച്ചറാണെങ്കിൽ ടീച്ചറാണെങ്കിൽ ഇപ്പോ ഇങ്ങ് വടക്ക് വന്നു, അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് ആകെ വിഷമമായി. എന്റെ സ്കൂട്ടറിലാണെങ്കിൽ പെട്രോളും കുറവാണ് ടീച്ചറെ, അല്ലെങ്കിൽ ടീച്ചറെ ഞാൻ അവിടെ കൊണ്ടുവിടാമായിരുന്നു. അതും പറഞ്ഞ് അവൻ അവളെ ആകെ ചുഴിഞ്ഞൊന്ന് നോക്കി. അപ്പോഴാണ് അവളുടെ ആ സൗന്ദര്യം അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവളുടെ ആ നനഞ്ഞൊട്ടിയ സാരിക്കടിയിലെ സൗന്ദര്യം നന്നായി എടുത്തു കാണാമായിരുന്നു. ഒരു നിമിഷം അവന്റെ ശരീരം ആസകലം ഒരു കോരിത്തരിപ്പുണ്ടായി. അവന്റെ ആ നോട്ടം അവൾ അറിഞ്ഞു. അവൾ അത് മൈൻഡ് ചെയ്യാതെ അവനോട് ചോദിച്ചു, അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യും? ഇതിലെങ്ങാനും ഓട്ടോയോ വല്ലതും വരുമോ? ഓ, ഈ വഴി ഈ വഴി കുളമായി കിടക്കുന്നത് കൊണ്ട് അങ്ങനെയൊന്നും ഓട്ടോ വരില്ല ടീച്ചറെ. മാത്രമല്ല സന്ധ്യ കഴിഞ്ഞാൽ ഈ വഴി അത്ര സുരക്ഷിതവുമല്ല, പ്രത്യേകിച്ചൊരു പെണ്ണ്, അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ ആകെ പേടിച്ചു. അവൻ ഇത്തിരി പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് ടീച്ചറെ വിരട്ടി. ടീച്ചർക്ക് ആകെ ടെൻഷനായി. അവളുടെ മുഖത്തെ ആ പേടി അവൻ തിരിച്ചറിഞ്ഞു. ഒരു കാര്യം ചെയ്യാം ടീച്ചറെ, ഇന്നൊരു ദിവസം വേണമെങ്കിൽ ടീച്ചർക്ക് എന്റെ വീട്ടിൽ താമസിക്കാം. അത് കേട്ടപ്പോൾ അവൾ ഒരു നിമിഷം അവനെ ദയനീയമായി ഒന്ന് നോക്കി. ടീച്ചർ പേടിക്കണ്ട, എന്റെ വീട്ടിൽ ഞാനും എന്റെ അമ്മയും ഒരു പെങ്ങളും മാത്രമാണുള്ളത്. ടീച്ചർ വരുന്നുണ്ടെങ്കിൽ പുറകിലോട്ട് കയറിക്കോ, ഇല്ലെങ്കിൽ ഞാൻ പോവുകയാണ്. മഴ മൊത്തം നനഞ്ഞ് ഞാൻ കിടുങ്ങുന്നു. അവന്റെ വീട്ടിൽ പെങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മനസ്സിന് ഒരു സമാധാനമായി ടീച്ചർക്ക്. അവൾ രണ്ടാമതൊന്ന് ആലോചിക്കാതെ പെട്ടെന്ന് നനഞ്ഞ സാരി ഒതുക്കിപ്പിടിച്ച് സ്കൂട്ടറിന്റെ പുറകിൽ കയറിയിരുന്നു. കയറിയിരുന്നപ്പോൾ തന്നെ അവളുടെ ആ വലിയ മുന്നഴക് അവന്റെ പുറത്തൊന്ന് സ്പർശിച്ചു. അതിന്റെ ആ ചൂടറിഞ്ഞപ്പോൾ അവന്റെ മനസ്സിൽ എന്തോ പോലെ തോന്നി. ടീച്ചറെ, ആ കുടയങ്ങ് മടക്കിക്കോ, എന്തായാലും നനഞ്ഞു. ആ ബാഗിങ്ങെടുക്ക്, ഫ്രണ്ടിൽ വെക്കാം, അവൻ പറഞ്ഞു. അങ്ങനെ സ്കൂട്ടർ മുമ്പോട്ട് പോയി. റോഡിൽ വെള്ളം കിടക്കുന്നത് കൊണ്ട് കുഴികളൊന്നും കാണാൻ പറ്റുമായിരുന്നില്ല. ഓരോ കുഴിയിൽ വീഴുമ്പോഴും അവന് കോൾമയർ കൊണ്ടു. അവൻ സുഖിച്ചിരിക്കുവാണെന്ന് ടീച്ചർക്കും മനസ്സിലായി. അവൻ തന്നേക്കാൾ ഇളയതാണെങ്കിലും അവന്റെ കയ്യിലിരിപ്പ് ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടു. തനിക്കും ചെറുതായി രക്തം തിളയ്ക്കുന്നത് ടീച്ചർ അറിഞ്ഞു. ഒന്നാമത് തണുത്തു വിറയ്ക്കുന്നു. അവൾ കുറച്ചുകൂടി ചേർന്നിരുന്നു. ഒരു കൊച്ചു വീടിന് മുമ്പിൽ വണ്ടി നിന്നു. അവൻ വാതിലിൽ തട്ടി. അപ്പോഴേക്കും വണ്ടിയുടെ ശബ്ദം കേട്ട് പെങ്ങള് വന്ന് വാതിൽ തുറന്നു. അവൻ അകത്തേക്ക് കയറി. പുറകെ ശരണ്യയും. ആരാ ചേട്ടാ ഇത്? പെങ്ങളുടെ ചോദ്യം. അവൻ പെങ്ങളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവൻ അവളെയും വിളിച്ചുകൊണ്ട് അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അമ്മ സുഖമില്ലാതെ കട്ടിലിൽ കിടക്കുകയായിരുന്നു. അമ്മയുടെ അടുത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ടീച്ചർ ഡ്രസ്സ് മാറിക്കോ, എല്ലാം നന്നായി നനഞ്ഞിട്ടുണ്ട്. ഡീ, ടീച്ചർക്ക് ആ മുറിയൊന്ന് കാണിച്ചു കൊടുക്ക്. പെങ്ങള് വന്ന് ടീച്ചറെ വിളിച്ചുകൊണ്ടുപോയി. മോളെ, ടീച്ചർക്കും കൂടി ഭക്ഷണം എടുത്തു വെക്ക്, അവൻ പെങ്ങളെ വിളിച്ചു പറഞ്ഞു. ടീച്ചർ തിരിച്ചു വന്ന് നിസ്സഹായതോടെ പറഞ്ഞു, എന്റെ ബാഗെല്ലാം നനഞ്ഞ് അതിനുള്ളിലിരുന്ന എന്റെ ഡ്രസ്സെല്ലാം നനഞ്ഞു. ഓ, അത് കുഴപ്പമില്ല ടീച്ചറെ, ഇവിടെ പെങ്ങളുടെ ഡ്രസ്സ് കാണും, അവൻ പെങ്ങളെ വിളിച്ചു പറഞ്ഞു. അവൾ നനഞ്ഞ ഡ്രസ്സ് മാറി പെങ്ങളുടെ ഒരു സാരി ഉടുത്ത് ഭക്ഷണം കഴിക്കാനെത്തി. അപ്പോഴേക്കും പെങ്ങൾ അമ്മയ്ക്കുള്ള ഭക്ഷണം കൊടുക്കാനായി പോയി. അവനും ടീച്ചറും കൂടി കഞ്ഞി കുടിക്കാനിരുന്നു. അപ്പോഴും പുറത്ത് ഇടവപ്പാതി തകർത്തു പെയ്തുകൊണ്ടിരുന്നു. മുറിയിലെ വെട്ടത്തിൽ ശരണ്യയുടെ സൗന്ദര്യം വല്ലാതെ കൂടിക്കൂടി വരുന്നതായി അവന് തോന്നി. അവന്റെ മനസ്സിൽ എന്തോ ഒന്ന് കിടന്ന് ഉരുണ്ടുകൂടുന്നത് അവൻ അറിഞ്ഞു. അവൻ അവളെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ടിരുന്നു. കഞ്ഞി കുടിക്കുന്നതിനിടയിൽ അവന്റെ നോട്ടം അവളും ശ്രദ്ധിച്ചു. സാരി ചുമ്മാ വാരി വലിച്ചുടുത്തന്നേയുള്ളൂ, അടിയിലൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ടെല്ലാം പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. അവളിലും വികാരത്തിന്റെ വേലിയേറ്റം നേരിയ തോതിൽ അലയടിച്ചു.
പെട്ടെന്നാണ് കറണ്ട് പോയത്. പെട്ടെന്ന് തന്നെ പെങ്ങൾ ഒരു മണ്ണെണ്ണ വിളക്ക് കത്തിച്ചു മേശയുടെ പുറത്തു കൊണ്ടുവച്ചു. കഞ്ഞിയെല്ലാം കുടിച്ച് കൈ കഴുകി തിരിയവേ അറിയാതെ അവന്റെ കൈ ടീച്ചറിന്റെ ശരീരത്തിലൊന്ന് സ്പർശിച്ചു. ആ ഒരു നിമിഷം മതിയായിരുന്നു ടീച്ചർക്ക്. പെങ്ങളെല്ലാം പറക്കി വെച്ച് കിടക്കാനായി അവളുടെ മുറിയിലേക്കും പോയി. അവന്റെ സർവ്വ നിയന്ത്രണത്തിന്റെയും കടിഞ്ഞാൻ പൊട്ടി. അവൻ ടീച്ചറിന്റെ കയ്യിൽ കയറി പിടിച്ചു നേരെ മുറിയിലേക്ക് നടന്നു. അപ്പോഴും പുറത്ത് ഇടവപ്പാതി മഴ തോരാനുള്ള യാതൊരു ഭാവവും ഇല്ലായിരുന്നു.